അപ്പോൾ ഇന്നത്തെ പ്രത്യേകത പൗർണമിയാണ്, തൈപ്പൂയാണ്, മാഘപൂർണിമയാണ്.
ഇപ്പൊ വിശേഷപ്പെട്ട ദിവസം തന്നെയാണ്,
വളരെ വിശേഷപ്പെട്ട പൂയ നക്ഷത്രമാണ്. ദേവി ഭാഗവതവും ലളിതാ സഹസ്രനാമ യജ്ഞവും ദേവി നാമജപവും രാവിലെ 11:30 മുതൽ ആചാര്യൻ പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
യജ്ഞശാലയിൽ തന്നെയാണ്.
യജ്ഞശാലയിൽ തന്നെ രാവിലെ 7:30 തളി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് LMRK Rajith കുമാർജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാവടിയാട്ടാണ്. രാവിലെ 10:30 മുതൽ 1 മണി വരെ കുമാർജിന്റെ നേതൃത്വത്തിൽ തന്നെ ആണ്ടിയൂട്ട്.
ഈ ആണ്ടിയൂട്ട് എന്ന് പറയുമ്പോൾ പലർക്കും സംശയമാണ്. കാരണം പണ്ട് കാലത്ത് ഞാൻ നാട്ടിലൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് ശരിക്കും ഈ ആണ്ടിയൂട്ട് എന്ന് പറയുമ്പോൾ?
അതെ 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 അതെ, ആണ്ടിയൂട്ട് സുബ്രഹ്മണ്യോപാസനയാണ്. അപ്പൊ കേരളത്തിലെ ഒരുവിധ എല്ലാ വീടുകളിലും നമുക്ക് സുബ്രഹ്മണ്യോപാസന ഉണ്ടായിരുന്നു. സുബ്രഹ്മണ്യനായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്കാരമായിരുന്നു കേരളത്തിൻ്റെ. എല്ലാ വീടുകളിലും പണ്ട് ആണ്ടിയൂട്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ നടത്തുന്ന കുറേ ആചാര്യന്മാർ മുടിയൊക്കെ ജട പിടിച്ച ആൾക്കാർ വരികയായിരുന്നു ഒരു കാവടിയൊക്കെ ആയിട്ട്.
ആ
പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും പഴനിക്ക് ഭിക്ഷയെടുത്ത് പോകുന്ന ആൾക്കാരൊക്കെ സാധാരണമായി കാണാമായിരുന്നു. ഇടക്കാലത്ത് എനിക്ക് തോന്നുന്നു അതൊക്കെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു ദുരിതം അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ആണ്ടിയൂട്ടൊക്കെ തിരിച്ചു വരുന്നതോടുകൂടി നമ്മൾക്ക് ആ ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഒരു പുനരുദ്ധാരണമാണ് നടക്കുന്നത്.
നമസ്തേ. മുരുകന് ഏറ്റവും പ്രിയപ്പെട്ട തൈപ്പൂയ ദിനം കൂടിയായ ഇന്ന് മഹാമാഘമേളയുടെ ഭാഗമായി നടക്കാൻ പോകുന്ന യാഗങ്ങളും പൂജകളും എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. എനിക്കൊപ്പം ഉള്ളത് ഡോക്ടർ ശ്രീനാഥ് കാര്യാട്ടാണ്. ശ്രീനാഥ്ജി നമസ്തേ.
നമസ്കാരം. അതെ അതെ അതെ,
തൈപ്പൂയമാണ് മുരുകന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പൂജകളും കാര്യങ്ങളൊക്കെ?
ഫെബ്രുവരി മാസം 1-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച അറിയാം, കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെട്ട സമയമാണ്.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ അവസാന 3 ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ തിരക്ക് കൂടുന്നുള്ള സാധ്യതയും കൂടുതലാണ്.
അവസാനത്തെ ദിവസത്തേക്ക്. അതെ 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 അതെ, എല്ലാവരും അവസാനം ഈ ദിവസങ്ങളിൽ വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അത്രയും തിരക്ക് പ്രതീക്ഷിക്കണം. അപ്പോൾ വരുന്നവർക്കൊക്കെ ആ തിരക്ക് പ്രതീക്ഷിച്ചാണ് വരുന്നത്.
അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് വരിക എന്നുള്ളതാണ്.
അതെ അതെ അതെ, ഈ പലപ്പോഴും അവിടെ ആൾക്കാർ പറയാറുണ്ട്, 1 കിലോമീറ്റർ ദൂരെയാണ് വണ്ടി പാർക്ക് ചെയ്ത്, 1 കിലോമീറ്റർ നടന്നു വരേണ്ടി വരുന്നു, ഒരുപാട് സമയം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നു ഒക്കെ. ഞാൻ അവരോട് പറയാറ്, പ്രയാഗ്രാജ് kumbhmela യിൽ 6 മണിക്കൂറാണ് നമ്മൾ നടന്നത്. 10-12 കിലോമീറ്റർ നടന്നു പോയിട്ടുണ്ട് നമ്മളെ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതിനനുബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമാണ്.
തീർച്ചയായിട്ടും,
അതുകൊണ്ട് അത് ഇതിൻ്റെ ഭാഗമാണ്. ഇതില്ലെങ്കിൽ കുംഭമേളല്ല. ആ രീതിയിൽ എടുക്കുകയാണെങ്കിലൊരു അതെ അതെ തയ്യാറെടുത്ത് വരികയാണ്.
ഉറപ്പായിട്ടും. പിന്നെ അതിന് തയ്യാറെടുത്തിട്ട് വരിക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത പൗർണമിയാണ്, തൈപ്പൂയാണ്, മാഘപൂർണിമയാണ്, മാഘമാസത്തിലെ പൂർണിമയാണ്.
ഇപ്പൊ വിശേഷപ്പെട്ട ദിവസം തന്നെയാണ്.
വളരെ വിശേഷപ്പെട്ട പൂയ നക്ഷത്രമാണ്. മഹാഗണപതി ഹോമം സൂര്യകാലടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഗണപതി ഹോമത്തിന് ഗണപതി പ്രത്യക്ഷമാണ് സൂര്യകാലടിക്ക് എന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് തടസ്സങ്ങൾ മാറാനും വിഘ്നം മാറാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാം.
അതുപോലെ തന്നെ ദേവി ഭാഗവതവും ലളിതാ സഹസ്രനാമ യജ്ഞവും ദേവി നാമജപവും രാവിലെ 11 മണി 11:30 മുതൽ ആചാര്യൻ പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നത് യജ്ഞശാലയിൽ തന്നെയാണ്.
യജ്ഞശാലയിൽ തന്നെ. ഇതൊക്കെ പറയുന്നത് യജ്ഞശാലയിൽ നടക്കുന്ന പരിപാടികളാണ്.
യജ്ഞശാലയിൽ.
കാലത്ത് കാവടിയാട്ടം രാവിലെ 7:30 തളി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് LMRK Rajith കുമാർജിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാവടിയാട്ടമാണ്. രാവിലെ 10:30 മുതൽ 1 മണി വരെ രജിത് കുമാർജിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആണ്ടിയൂട്ട് നടക്കുന്നുണ്ട്.
ഈ ആണ്ടിയൂട്ട് എന്ന് പറയുമ്പോൾ പലർക്കും സംശയമാണ്. കാരണം പണ്ട് കാലത്ത് ഞാൻ നാട്ടിലൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
പക്ഷെ എന്താണ് ശരിക്കും ഈ ആണ്ടിയൂട്ട് എന്ന് പറയുമ്പോൾ?
ആണ്ടിയൂട്ട് സുബ്രഹ്മണ്യോപാസനയാണ്. അപ്പോൾ കേരളത്തിലെ ഒരുവിധ എല്ലാ വീടുകളിലും നമുക്ക് സുബ്രഹ്മണ്യോപാസന ഉണ്ടായിരുന്നു. സുബ്രഹ്മണ്യനായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്കാരമായിരുന്നു കേരളത്തിൻ്റെത്. നമുക്കത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു ദേവതയാണ്.
ഉറപ്പായിട്ടും.
വളരെ ഇടക്കാലത്താണ് എല്ലാ വീടുകളിലും പണ്ട് ആണ്ടിയൂട്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ നടത്തുന്ന കുറേ ആചാര്യന്മാർ മുടിയൊക്കെ ജട പിടിച്ച ആൾക്കാർ വരികയായിരുന്നു ഒരു കാവടിയൊക്കെ ആയിട്ട്.
ആ
എല്ലാ വീടുകളിലും പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും പഴനിക്ക് ഭിക്ഷയെടുത്ത് പോകുന്ന ആൾക്കാരൊക്കെ സാധാരണമായി കാണായിരുന്നു. ഇടക്കാലത്ത് എനിക്ക് തോന്നുന്നു അതൊക്കെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു ദുരിതം അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ആണ്ടിയൂട്ടൊക്കെ തിരിച്ചു വരുന്നതോടുകൂടി നമ്മൾക്ക് ആ ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഒരു പുനരുദ്ധാരണമാണ് നടക്കുന്നത്.
ഉറപ്പായിട്ടും
സുബ്രഹ്മണ്യ ഉപാസനയിൽ പൂജയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആണ്ടിയൂട്ട് എന്ന് പറയുന്നത്. രാവിലെ 10 മണി മുതൽ 1 മണി വരെ നമുക്കത് കാണാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്നതാണ്.
കാണാം തീർച്ചയായിട്ടും.
വൈകുന്നേരം 4 മണി മുതൽ ആചാര്യൻ സന്ദീപ് നെടുമ്പാളിൻ്റെ നേതൃത്വത്തിൽ കാവടിയാട്ടം നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് അന്നത്തെ ദിവസം നമ്മളെ ധന്യമാക്കുന്നത് വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ശ്രീചക്ര നവാവരണ പൂജയാണ്.
ഒരു ശ്രീചക്ര ഉപാസകനാണ് ശ്രീനാഥ്ജി. അപ്പൊ എങ്ങനെയാണ് ആ പൂജയുടെ പ്രാധാന്യത്തെ കുറിച്ച്
അതെ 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 എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ത്രിമൂർത്തി മലയിൽ നിന്നും രഥയാത്രയായിട്ട് കൊണ്ടുവന്നത് മഹാമേരുവാണ്. മഹാത്രിപുരസുന്ദരിയുടെ ചക്രമാണ്, നവാവരണമായി കിടക്കുന്ന മഹാമേരുവാണ്. ആ മഹാമേരുവിനെ പത്മമിട്ട് പൂജിക്കുന്നതാണ് നവാവരണ പൂജ. അത് ചെയ്യുന്നത് പുല്ലപ്പള്ളി കൃഷ്ണ നമ്പൂരി എന്ന് പറയുന്ന തന്ത്രവിദ്യാപീഠത്തിന് അധ്യക്ഷനായിട്ടുള്ള വളരെ കാലത്തെ തന്ത്രവിദ്യയിൽ അതീവ പാണ്ഡിത്യമുള്ള, കേരളത്തിൽ ഒരുപാട് തന്ത്രമുള്ള അല്ലെങ്കിൽ തന്ത്രവിദ്യാർത്ഥികളൊക്കെ സംശയം ചോദിക്കുന്ന പഠിപ്പിക്കുന്ന ഒരാളാണ്. എനിക്കൊരു സഹോദര തുല്യനായ ആളാണ് കൃഷ്ണ നമ്പൂതിരി. അദ്ദേഹമാണ് നവാവരണ പൂജ ചെയ്യുന്നത്. നവാവരണ പൂജയിൽ മഹാത്രിപുരസുന്ദരി ചതുഷ്ഷഷ്ടി കോടി യോഗിനികൾക്കൊപ്പാണ്.
ഓ
ഒരൊറ്റ ഈ പൂജ കൊണ്ട് ചതുഷ്ഷഷ്ടി കോടി യോഗിനികളുടെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടുന്നുള്ളതാണ്. 9 ആവരണങ്ങളായിട്ട് പൂജിക്കുന്ന മനുഷ്യ ശരീരം തന്നെയാണ് ശ്രീചക്രം.
ശ്രീചക്രം.
വളരെയധികം ഫിലോസഫി ഉള്ളൊരു പൂജയാണ്. വളരെ ദീർഘമേറിയ ആഴമുള്ളൊരു പൂജയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഈ പൂജയിൽ നമുക്ക് തന്ത്രവിദ്യാപീഠത്തിലെ കുട്ടികൾ ആചാര്യന്മാരൊക്കെ വന്നിട്ട് സൂക്തജപങ്ങൾ നടക്കുന്നുണ്ട് പൂജേൻ്റെ സമയത്ത്. അതുപോലെ ഇതിൽ നവാവരണ കൃതികൾ മുത്തുസ്വാമി ദീക്ഷിതരുടെ നവാവരണ കൃതികൾ ശ്രീവിദ്യയിൽ ഏറ്റവും ശ്രീചക്രത്തിൽ ഏറ്റവും വിശദമായിട്ട് പറയുന്ന ഓരോ ആവരണങ്ങളെക്കുറിച്ച് പറയുന്ന 9 ആവരണങ്ങളെക്കുറിച്ച് പറയുന്ന മുത്തുസ്വാമി ദീക്ഷിതരുടെ കൃതിയാണ് നവാവരണ കൃതി എന്ന് പറയുന്നത്. ആ കൃതി അതിനിടയിൽ ചൊല്ലുന്നുണ്ട്. വിദ്വാൻ ബ്രഹ്മശ്രീ കാസർഗോഡ് യോഗീശ്വര ശർമ്മ എന്ന് പറയുന്നൊരു ആളാണത് ചെല്ലുന്നത്. വളരെ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം കാണുന്ന ഒരു കാര്യമാണ് നവാവരണ കീർത്തനങ്ങളോട് കൂടിയുള്ള നവാവരണ പൂജ എന്നുള്ളത്. ചില സ്ഥലങ്ങളിലൊക്കെ നൃത്തത്തോടു കൂടി ചെയ്യാറുണ്ട്. ഇവിടെ അതുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നവാവരണ കൃതികളും അതുപോലെ തന്നെ നവാവരണ പൂജയും അത് നമ്മളെ നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തൊരു കാര്യമാണ്. പറ്റുന്നവരൊക്കെ നേരിട്ട് പങ്കെടുക്കുക, അതിലൊന്ന് തൊഴുതാൽ മതി, അതിന് അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ അഭീഷ്ട കാര്യസിദ്ധിക്ക് ശ്രീചക്ര നവാവരണ പൂജ വളരെ വിശേഷമാണ്. എന്താണോ നമ്മളെ സങ്കല്പം അതൊക്കെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. ആർക്കെങ്കിലും പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് അതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ വളരെ വിരളായിട്ട് മാത്രം വരുന്നതാണ്.
തീർച്ചയായിട്ടും.
കൊട്ടാരങ്ങളിലൊക്കെയാണ് സ്ഥിരമായിട്ട് നവാവരണ പൂജ നടക്കാറുള്ളത്. കാരണം അത് പത്മടാൻ തന്നെ മണിക്കൂറുകളോടെടുക്കും, 5-6 മണിക്കൂറെടുക്കും പത്മടാനെ തന്നെ.
ഓ.
അത്ര സൂക്ഷ്മമായി, കാരണം ശ്രീചക്രം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരുവിധ ആൾക്കാർക്കൊന്നും പറ്റില്ല. അതിൻ്റെ ജോമെട്രി അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പം അത് വരച്ച് ആ വരച്ചതിൽ ബിന്ദു ഇടുന്നതോടുകൂടി തന്നെ ദേവീൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ആ ദേവീൻ്റെ പൂർണ്ണമായ പൂജയാണ്. മഹാലളിതാ സഹസ്രനാമത്തിൻ്റെ ദേവതയായിട്ടുള്ള മഹാത്രിപുരസുന്ദരി ആണ് പൂജിക്കപ്പെടുന്നത്. ദേവീനെ പൂജിക്കുന്നതോടുകൂടി പ്രപഞ്ചത്തിലെ ചതുഷ്ഷഷ്ടി കോടി യോഗിനികളുടെ അനുഗ്രഹം അതിൽ നമുക്ക് ലഭിക്കുന്നതാണ്.
എനിക്ക് തോന്നുന്നു കാണാൻ കുറച്ചും കൂടി ദൃശ്യഭംഗിയുള്ള ഒരു ദിവസമാണല്ലേ?
അതെ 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 അതെ, ദൃശ്യഭംഗിയുണ്ട്. അതുപോലെ തന്നെ അത്രയും മനോഹരമാണ് ഈ സംഗീതവും അതുപോലെ കുട്ടികളുടെ ജപവും എല്ലാവരും വരുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്.
ഉറപ്പായിട്ടും.
ദേവിയെ നമുക്ക് പ്രത്യക്ഷമായിട്ട് അനുഭവിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ നമുക്കിനി പ്രധാന വേദിയിലെ പരിപാടികൾ കൂടി, അല്ലെങ്കിൽ അമ്പലത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വേദിയിലെ പരിപാടികൾ കൂടി ഒന്ന് നോക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. 1-ാം തീയതി പറഞ്ഞു മുരുകൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണ്. അന്ന് മുരുകപൂജ ഉണ്ട്. അതുപോലെ തന്നെ മുരുക ഘോഷയാത്ര അതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
LMRKയുടെ ഭാഗമായിട്ട് തന്നെയാണ്.
LMRKൻ്റെ മുരുകൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നിപ്പോൾ കേരളത്തിൽ മുരുകൻ എന്ന് പറയുമ്പോൾ ചേർത്ത് പറയാൻ പറ്റുന്നൊരു വാക്കാണ് LMRK.
തീർച്ചയായിട്ടും LMRK.
അതുപോലെ ദേവി ഭാഗവത സത്സംഗ സമിതി, അതുപോലെ തന്നെ തിരുവാതിര പല ഗ്രൂപ്പുകളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. നൃത്തങ്ങളുണ്ട്.
ഓ,
അന്ന് കൂടുതലും തിരുവാതിര തന്നെയുള്ളത്. ഭക്തി ഗാനമേളയുണ്ട്, ഭജനാമൃതം നടക്കുന്നുണ്ട്, രുദ്രസംഗീതം, ഭജൻസ്, രാത്രി ഭജൻസ് ഉണ്ട്. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് ചെവിക്കും കണ്ണിനും ആനന്ദകരമാവുന്ന ധാരാളം കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഈ തിരുവാതിരക്കളി കുറച്ച് കൂടുതലാണ് നമ്മുടെ ഈ പ്രോഗ്രാമുകൾ നോക്കുമ്പോ അല്ലേ?
അതെ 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 അതെ, എല്ലാ ദിവസവും പല ആൾക്കാർ വന്ന് തിരുവാതിര കളി, അമ്മമാർ, അതൊരു വലിയ പാർട്ടിസിപ്പേഷൻ അല്ലേ?
കൂടുതൽ അമ്മമാരൊക്കെയാണ് എത്തുന്നത്. ഉറപ്പായിട്ടും.
കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള അമ്മമാർ ഒരുമിച്ച് വന്ന് തിരുവാതിര ചെയ്യുന്നു എന്നുള്ളതൊക്കെ അതൊരു വലിയ ആണ്. അതുപോലെ തന്നെ സന്യാസിമാരൊക്കെ വരുന്ന സമയത്ത് അവരുടെയൊക്കെ സത്സംഗങ്ങളുണ്ടാവും. ആരൊക്കെയാണോ വരുന്നത് അതിനനുസരിച്ച് അവർക്ക് സംസാരിക്കാനൊക്കെ ഉള്ളൊരു വേദി അവിടെ ഉണ്ടാവും. ഇതുപോലെ ഒരുപാട് സത്സംഗങ്ങൾ പ്രധാനപ്പെട്ട പല ആൾക്കാരും വരുമ്പോൾ, സ്വാമിമാരൊക്കെ വരുമ്പം അവരുടെയൊക്കെ സത്സംഗം അവിടെ നടക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്കറിയാം 1-ാം തീയതിയാണ്, അതുകൊണ്ട് തന്നെ ഇനി 3 ദിവസം കൂടി, 2-ാം തീയതി 3-ാം തീയതി വരെ ഉള്ളൂ.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു നാഗസന്യാസിമാരൊക്കെ കൂടുതലായി എത്തിച്ചേരുന്നത് 1-ാം തീയതി മുതലാണെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ഈ അവസാനത്തെ 3 ദിവസമാണ് ഏറ്റവും കൂടുതൽ സന്യാസിമാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പലരും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് എത്തിക്കഴിഞ്ഞു. അതുപോലെ ഇന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അവസാനത്തെ 3 ദിവസം ധാരാളം സന്യാസിമാർ സ്നാനം ചെയ്യാനും ആരതിക്കും അവിടെ ഉണ്ടാ നമുക്കൊക്കെ നേരിട്ട് കാണാനും അവരെ അനുഗ്രഹം വാങ്ങാനൊക്കെ പറ്റുന്നൊരു സമയമാണ്.
ഓക്കെ, എന്തായാലും ഭക്തരെല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തട്ടെ എന്നുള്ളതാണ്.
അതെ അതെ അതെ.
നമസ്തേ.
നമസ്തേ.